ഹായ് ഗൈസ്, ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അതല്ലെങ്കിൽ 4 മണിക്കൊരു പലഹാരമായിട്ടോ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കണത്. ബോംബെ ടോസ്സ്റ്റ്, അതാണ് കേട്ടോ ഈ റെസിപ്പിയുടെ പേര്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എലൈറ്റിൻ്റെ ബ്രെഡ് അര പാക്കറ്റാണ് എടുത്തേക്കണത്. 10 ബ്രെഡ് ഉണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട മറ്റ് സാധനങ്ങൾ 3 മുട്ട, ഒരു വലിയ ഗ്ലാസ് നിറയെ പാല്, ഇത്രയാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ ബ്രെഡ് നമുക്ക് എല്ലാ ബ്രെഡുകളും ഇതുപോലെ ത്രികോണ ആകൃതിയിലൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഞാൻ എല്ലാ ബ്രെഡും ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുഴിയുള്ള ഒരു പാത്രത്തിലേക്ക് ആ ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കുക. ആ 3 മുട്ടയും അതിലേക്ക് പൊട്ടിച്ചൊഴിക്കണം. ഇനി നമുക്ക് ആവശ്യത്തിന് വേണ്ട മധുരമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തേക്കണത്. ബ്രെഡിന് നല്ല മധുരം ഉള്ളതാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ 2 ടേബിൾ സ്പൂൺ എടുത്തേക്കണത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യുക. ഇനി നമുക്ക് പഞ്ചസാരയും കൂടി ഇട്ട് നന്നായി ഇളക്കി മിക്സാക്കി കൊടുക്കുക. ആ മഞ്ഞക്കരുവൊക്കെ നന്നായി പാലിലേക്ക് അലിഞ്ഞ് ചേരണം. അതുപോലെ പഞ്ചസാര നന്നായി അലിയണത് വരെ ഒരു 2-3 മിനിറ്റ് നേരം ഇങ്ങനെ നന്നായി ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ ദോശപ്പാനിലേക്ക് ആവശ്യത്തിന് വേണ്ട നെയ്യ് നന്നായി തടവി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഓരോ കഷ്ണം ബ്രെഡും ഇതുപോലെ ഈ മുട്ട പാല് കൂട്ടിലേക്ക് മുക്കിയിട്ട് നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മുക്കിയെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ബ്രെഡിൻ്റെ എല്ലാ വശത്തേക്കും തിരിച്ചും മറിച്ചിട്ട് മുക്കിയെടുക്കുക. പിന്നെ ഒരുപാട് നേരം പാലിൽ മുക്കി വെക്കരുത് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ബ്രെഡ് ഇങ്ങനെ മുറിഞ്ഞിട്ട് പാലിലേക്ക് തന്നെ വീഴും. അപ്പോൾ അങ്ങനെ ഒരുപാട് നേരം മുക്കാണ്ട് വേഗം മുക്കി മുക്കി തിരിച്ചു മറിച്ചിട്ട് മുക്കി ദോശ പാനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ബ്രെഡ് കഷ്ണങ്ങൾ ഇടുമ്പോൾ അകത്തി അകത്തി പാനിലിടാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ മുട്ടയും പാലായതുകൊണ്ട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇങ്ങനെ അകത്തി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒരു 5-6 വീതം നമുക്കിതുപോലെ ഇട്ട് മൊരിയിച്ചെടുക്കാം കേട്ടോ. കുറച്ച് നെയ്യും കൂടി അതിൻ്റെ മുകളിൽ തൂവി കൊടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇനി ഒരു വശമായിട്ടുണ്ട്, രണ്ടാമത്തെ വശം തിരിച്ചിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ലാസ്റ്റ് 2 കഷ്ണം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പാലും മുട്ടയും കൂടിയുള്ള ആ മിശ്രിതം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ കൂട്ട് ആ ബ്രെഡിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ബാക്കി വരുമ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാ ബ്രെഡുകളും ഞാനിതുപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ബോംബെ ടോസ്സ്റ്റ് ഇവിടെ റെഡി ആയിട്ടോ. സാധാരണ തന്നെ നമ്മുടെ ബ്രെഡ് നല്ല സോഫ്റ്റാണെന്ന് അറിയാലോ. അപ്പോൾ ഈ പാലും മുട്ടയും കൂടി കലർന്ന കൂട്ടിലേക്കിട്ട് മുക്കിയിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ല ഒന്നും കൂടി നല്ല സോഫ്റ്റ് ആയിട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാനും മടിക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് ഇനിയും ഞാൻ വരുന്നതാണ്. അതുവരേക്കും ബായ്.